നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ അംഗനവാടി എത്തിയിട്ടുണ്ട്. പേപ്പർ പൂവിൻ്റെ ചെടിയുണ്ട്.
അമ്മ.
ആരു, നമ്മളെങ്ങടാ പോണേ?
അമ്മത് മെത്തന്ന്.
അമൃതപൊടി മേടിക്കാനോ? അംഗനവാടിക്ക് പോവാ പറയും.
അങ്ങോട്ട് വന്നിട്ട് പോവാ.
ഹലോ ഗായ്സ് പറയും.
അല്ല ഗജ.
ആരും ഇങ്ങോട്ട് നോക്ക്.
ഹായ്. അങ്ങനെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അംഗനവാടി. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു ഇറക്കിറങ്ങിയാൽ നമുക്ക് അംഗനവാടിക്ക് എത്തും. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ ആയിട്ട്. അപ്പോൾ ആരുട്ടന് പേടിയെന്ന് പറഞ്ഞിട്ട് അവനെ ദേവ് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ആ ഇറക്കമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് കേട്ടോ നല്ലൊരു അടിപൊളി സ്ഥലം. രണ്ടടാ. അപ്പോൾ ഇത് കൂടെയൊക്കെ ഞാൻ പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ അംഗനവാടിക്ക് പോയ സ്ഥലങ്ങളാണ്.
പൂമരം പൂത്തിക്കുന്നുണ്ട്.
ആ, ഇവിടെ പൂമരമുണ്ട് കേട്ടോ, കണ്ടോ?
നല്ല പൂത്തിക്കുന്നുണ്ടല്ലേ?
പൂവ് നല്ല രസമുണ്ടല്ലേ? അപ്പോൾ ഇതൊന്ന് നെഗപ്പൂ എന്ന് പറഞ്ഞൊരു പൂണ്ടാകും. നമ്മളെടുത്തിട്ട് കയ്യിലൊക്കെ വെക്കും, എന്നിട്ട് യക്ഷീനെ പോലെയൊക്കെ അഭിനയിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സാധനം നിങ്ങൾക്കറിയോ? ഇതിന് ഞാൻ മുൾച്ചെടിയാണ് പറയാറ്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ അംഗനവാടിക്ക് നമുക്ക് പോകുമ്പം സ്ലേറ്റൊക്കെ മാറ്റിയിട്ട് എടുക്കുന്ന ഒരു സാധനം ഉണ്ടത്. അമ്മ അത് ഇതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് എനിക്ക് ചെത്തി തരും. ഞാനത് വെച്ച് സ്ലേറ്റൊക്കെ മായ്ക്കും. അപ്പോൾ അതൊരു നല്ലൊരു രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതൊരു കാടാണ് ഇവിടെ. ബട്ട് ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ആരുട്ടനും അമ്മയും ഇതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു പേപ്പർ പൂവിൻ്റെ ചെടിയുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ തെങ്ങും വളപ്പൊക്കെ ഉണ്ട്. സോറി, വാഴ കേട്ടോ.
വേഗം.
പിന്നെ ഗായ്സ്, ഇവിടെ പെട്ടെന്ന് കായ്ക്കണ പ്ലാവും അതുപോലെ തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടു. അപ്പോൾ ഇതാ നമ്മുടെ അംഗനവാടി എത്താറായി. ഇതാ അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇവിടെ ഒരു കയറ്റുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മുടെ അംഗനവാടി.
നെക്സ്റ്റ് ആദ്യല്ലേ?
ഇതാ അംഗനവാടി എത്തി. ഓക്കെ, നമുക്ക് നമ്മുടെ അംഗനവാടി കാണാം കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ അംഗനവാടി എത്തിയിട്ടുണ്ട്. ഇത് നോക്ക് ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊരു കുഞ്ഞു കുട്ടീനെ പരിചയപ്പെട്ടു. ഹായ് പറയും.
പിന്നെ അംഗനവാടിയിൽ കണ്ട് പരിചയപ്പെട്ട കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയി എൻ്റെ അനിയൻ്റെ ഒപ്പം കളിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അംഗനവാടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയപ്പോൾ ആൾ ടാറ്റയൊക്കെ തന്നു. എന്നിട്ട് എൻ്റെ അനിയൻ എല്ലാത്തിനും മുന്നിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് നഗപ്പൂവൊക്കെ പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ കുറേ എണ്ണം വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെണ്ണം പെറുക്കിയെടുത്തു. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Tata, bye bye.